എല്ലാവർക്കും Nathoons Kitchen ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്താ പറയുക, ഞാൻ ഷോർട്സ് ഇട്ട് പോകുന്ന അല്ലാതെ ഇതിൻ്റേതായ വീഡിയോ കഴിഞ്ഞ ദിവസം ഒരെണ്ണം ഫേസ്ബുക്കിൽ ഇട്ടപ്പോഴത്തേക്കുമാണ് ഒരു കമൻറ്റ് വന്നത്, ഡോക്ടർമാർ മാത്രമേ ഈ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ, ബാക്കിയുള്ളവരാരും ചെയ്യാൻ പാടില്ല. തെറ്റാ, വളരെ ഒരു എന്താ പറയുക, ഒരു ഗ്രാഹ്യം ഇല്ലാത്ത ആൾക്കാരാണ് അങ്ങനെ പറയുന്നത്. കാര്യം ഡോക്ടറല്ല ഒരിക്കലും ഒരു ഡയറ്റിനെ കുറിച്ച് പറയേണ്ടത്. ഡോക്ടറും എന്തുവാ പറയുന്നതെന്ന് അറിയാം, നിങ്ങളൊരു ഡയറ്റീഷ്യനെ കാണുക അല്ലെങ്കിൽ ഒരു ന്യൂട്രീഷനിസ്റ്റിനെ കാണുക, എന്നിട്ട് നിങ്ങളുടെ ഡയറ്റ് എങ്ങനെയാണെന്ന് ക്രമീകരിക്കുക. ഒരിക്കലും ഡോക്ടർമാരല്ല ഇത് പറഞ്ഞു തരേണ്ടത്. ഓക്കെ, പിന്നെ ഈ ചുമ്മാ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ കുഞ്ഞുങ്ങളുടെ ഉൾപ്പെടെ, ഇത് കുഞ്ഞുങ്ങളുടേതാണ്, അതുപോലെ തന്നെ ഇത് വെയിറ്റ് ലോസ് പിന്നെ വെയിറ്റ് ഗെയിൻ ചെയ്യാനുള്ള ലേഹ്യമാണ്. ഈ ഇത്രയും സാധനങ്ങൾ ആറ് മാസം മുതലുള്ള കുഞ്ഞുങ്ങൾ കഴിക്കുന്നതാണ് നമ്മുടെ ഈ ഒരു ഈ ഒരു പൗഡർ എന്ന് പറയുന്നത്. കുറുക്കുണ്ടാക്കുന്ന പൗഡറാണ്. കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ ആറ് മാസമുള്ള കുഞ്ഞിന് മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾ, അതും മൂന്ന് വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾ മുതൽ വലിയവരാർക്കും ഡയറ്റ് മിക്സ് എന്ന് പറയുന്നത് ഈ കിടക്കുന്ന പതിനെട്ട് ഇൻഗ്രീഡിയൻസ് ആണ്. അതിൽ നമ്മൾ ഇന്നും ഒരു മാറ്റം വരുത്തിയിട്ടില്ല. അത് ഇന്നും ആ ഒരു ഇതിൽ തന്നെ നമ്മൾ തുടങ്ങിയപ്പോൾ ഉള്ള റേറ്റ് തന്നെയാണ് ഇന്നും നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ അഞ്ഞൂറ് പ്ലസ് നൂറ് ഗ്രാം നമ്മൾ ഒരു മാസത്തേക്ക് കൊടുക്കുന്നുണ്ട്. ഈ ഇത്രയും സാധനങ്ങൾ പത്ത് വയസ്സ് മുതലുള്ള ആർക്കും നമ്മളിത് കഴിക്കാമെന്ന് പറയുന്നുണ്ട്. ഈ പത്ത് വയസ്സ് മുതലുള്ള ആർക്കും കഴിക്കാതെ പറഞ്ഞാൽ പത്ത് വയസ്സെന്ന് പറയുന്ന ഒരു കൊച്ചു കുഞ്ഞായിരിക്കും അല്ലേ, അതൊരു ടീനേജ് പോലും ആവാത്തൊരു കുഞ്ഞാണ്. അപ്പൊ ആ കുഞ്ഞിനും ഇത് കഴിക്കാം എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റേതായ അത്രത്തോളം ആത്മാർത്ഥത അല്ലെ അത്രത്തോളം പ്രയത്നം നമുക്ക് അവിടെ ഉള്ളത് കൊണ്ടാണ് ധൈര്യമായിട്ട് കഴിച്ചോളാൻ പറയുന്നത്. ഏതോ ഒരു അണ്ടനോ അടകൊണ്ടോ ഒന്നും കയറി പെട്ടെന്നൊന്നും ഒരു ഒരു ഫുഡ്, ഈ ഫുഡ് എന്ന് പറയുന്നത് ഇപ്പം കേരളത്തിനകത്തും പുറത്തുമായിട്ട് ഒത്തിരി ആൾക്കാർ, എനിക്ക് തോന്നുന്നു എബ്രോഡ് വരെ ഒരുപാട് പോയിട്ടുണ്ട്. നമുക്ക് നേരിട്ട് ഡെലിവറി ഇല്ലെന്നേ ഉള്ളൂ. ഇന്നും ഇതിന് മാഷാ അള്ളാ നല്ല രീതിയിൽ എല്ലാവരും റിവ്യൂസ് പറയുന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ അതിൻ്റെ പ്രയോജനം കൊണ്ട് തന്നെയാണ്. ഈ പതിനെട്ട് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒരുപാട് തരത്തിൽ ഒത്തിരി തരത്തിൽ എന്ത് ചെയ്തിട്ടും വെയിറ്റ് കുറയാത്ത ആൾക്കാർക്കാണ് ഇത് കഴിച്ചിട്ട്. അപ്പോൾ കുഞ്ഞു മക്കൾ വരാ, മാതാപിതാക്കൾ കഴിച്ചിട്ട് ആദ്യം ഭാര്യ വാങ്ങിക്കുന്നു, ഭാര്യയുടെ വെയിറ്റ് കുറയുന്നതനുസരിച്ച് ഭർത്താവ് വാങ്ങിക്കുന്നു, അവർ തമ്മിൽ രണ്ടുപേരും തമ്മിൽ ഡയറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ അവരുടെ മക്കൾക്ക് വേണ്ടി സെലക്ട് ചെയ്യുന്നു. അത് അങ്ങനെ സെലക്ട് ചെയ്യണമെങ്കിൽ അവർക്ക് കിട്ടുന്ന പ്രയോജനം എന്ന് പറയുന്നത് അത്രത്തോളം ഉണ്ടായിട്ടാണ്. എല്ലാ എപ്പോഴും നമ്മൾ നമ്മുടെ മക്കൾക്ക് നല്ലത് മാത്രമേ സെലക്ട് ചെയ്യത്തുള്ളൂ. എൻ്റെ മോനുൾപ്പെടെ എൻ്റെ മോനുൾപ്പെടെ കഴിച്ച് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചതാണ്. അത് മാത്രമല്ല, പലരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ ഡയറ്റ് ഞാൻ ഇത് ചെയ്തിട്ടല്ലല്ലോ വെയിറ്റ് കുറച്ചതെന്ന്. ഞാൻ എൻ്റെ ഇടക്കാലത്തെ എല്ലാ വീഡിയോസിലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഞാൻ സ്മൂത്തി എന്ന് പറയുന്നത് എൻ്റെ ഈ സ്മൂത്തി തന്നെയാണ്. അപ്പോൾ ആദ്യം തുടക്കത്തെ സെവൻറ്റി ഫൈവ് ഡേയ്സിലില്ലായിരുന്നെങ്കിലും എൻ്റെ hundred days challenge, second hundred days ചലഞ്ചിൽ ഈ ഒരു സ്മൂത്തി നിരന്തരം ഉണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതിനുശേഷം എനിക്ക് എനിക്ക് കറക്റ്റായിട്ടുള്ളൊരു ഫോളോ അപ്പ് കിട്ടിയതിന് ശേഷമാണ് ഞാനിത് നിങ്ങളിലേക്ക് എത്തിച്ചത്. ഞാനാണ് ഫസ്റ്റ് റിസൾട്ട്. ഇന്ന് അറുപത്തൊന്ന് ബാച്ചിലായിട്ട് ഈ പതിനെട്ട് ഇൻഗ്രീഡിയൻസിൻ്റെ പ്രയോജനങ്ങൾ ഒരുപാട് ഒരുപാട് നേടിയ ആൾക്കാരാണ്. അതുപോലെ തന്നെ പി സി ഒ ഡി മാ പൂർണ്ണമായിട്ട് മാറുക, ശാരീരികപരമായുള്ള ക്ഷീണങ്ങൾ മാറുക. ഇപ്പം ഈ നോമ്പ് കാലത്തും നമ്മുടെ ഈ ഡയറ്റ് ഫുഡ് കഴിച്ചുകൊണ്ടാണ് ഇന്ന് അത്താഴം ഉൾപ്പെടെ കഴിക്കുന്ന ഒത്തിരി ആൾക്കാർ. അറുപത്തൊന്ന് ബാച്ചാണ് നിലവിൽ. ഇപ്പം അറുപത്തിരണ്ടാമത്തെ ബാച്ചിലേക്ക് മാഷാ അല്ലാഹ് ഞങ്ങൾ പോവുകയാണ്. അപ്പം വെറുതെ ഒരു തെറ്റ് ഒരു ഒരു സ്ത്രീ ഇങ്ങനെ ഒരു ഇതിലോട്ട് വരുമ്പോഴത്തേക്കും സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെ സ്ത്രീ സമൂഹങ്ങൾ തന്നെയാണ് അല്ലേ? പക്ഷേ പലർക്കും അതിന് നമ്മളോടൊരു എന്താ പറയുക എതിർപ്പ് തോന്നുന്നുണ്ട്, എന്തുകൊണ്ടാണ് എനിക്കറിയില്ല. ഞാൻ മൂലം ആർക്കും ഒരു ബുദ്ധിമുട്ട് ഇന്നുവരെ ഉണ്ടായിട്ടില്ല. എല്ലാവർക്കും നല്ല നല്ല റിസൾട്ടുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഈ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് എല്ലാ ഒരു പലരും ഉപയോഗിക്കുന്നവരെല്ലാവരും പറയുന്നത് മിറാക്കിൾ പ്രോഡക്റ്റ്. അത് തീർച്ചയായിട്ടും ഞാൻ കൊടുക്കുന്നൊരു കഴിവല്ല, തമ്പുരാൻ്റെ എന്തോ ഒരു അനുഗ്രഹമുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ്. അത്രത്തോളം റിസൾട്ടും ഉണ്ട്. ഒത്തിരി പി സി ഒ ഡി പൂർണ്ണമായിട്ട് മാറുക എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ. പിന്നെ എല്ലാവർക്കും കയറി ഒരു ആൾക്ക് diet പറഞ്ഞു കൊടുക്കാൻ, അവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകളും അവരുടെ എല്ലാം നോക്കിക്കൊണ്ട് അവർക്കൊരു diet പറഞ്ഞു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഡയറ്റീഷ്യൻ തന്നെ വേണം, അല്ലെങ്കിൽ ന്യൂട്രീഷനിസ്റ്റ് തന്നെ വേണം. ഞാൻ ഇത്രയും ചെയ്യുന്നുണ്ടെങ്കിൽ അത്രത്തോളം കഷ്ടപ്പെട്ട് ഇതിൻ്റെ എല്ലാ നിലവാരങ്ങളും ഉറപ്പ് വരുത്തിക്കൊണ്ട് തന്നെയാണ്. അല്ലാതെ നമ്മളൊരു കൊച്ചു കുഞ്ഞിന് പോലും ഇത് റെക്കമെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അത്രയും ധൈര്യത്തോടെ ഞാൻ ഈ ഫേസ്ബുക്കിലാണേലും ഇൻസ്റ്റാഗ്രാമിലാണേലും യൂട്യൂബിലാണേലും നിരന്തരം ഡെയിലി വീഡിയോസ് ഇട്ട് ലൈവായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. അപ്പം ആർക്കും എൻ്റെ വീഡിയോസിൻ്റെ കമൻസ് നിങ്ങൾക്ക് നോക്കാം. എല്ലാവരും ഉപയോഗിക്കുന്നവരുടെ റിസൾട്ടുകൾ, ഉപയോഗിക്കുന്നവരുടെ നല്ല നല്ല കമൻസുകൾ മാത്രമാണ് വരുന്നത്. മാഷാ അല്ലാ, ഇത് അഫോർഡബിൾ പ്രോഡക്റ്റാണ്. ഇന്ന് ഈ ഇന്ന് ഈ മാർക്കറ്റിലുള്ളത് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു നൂറ് ശതമാനം കെമിക്കൽ ഫ്രീയും യാതൊരു പ്രിസർവേറ്റീവ്സും ഇല്ലാത്ത ഒരു മനുഷ്യന് ഒരു ഒരു ഡ്രസ്സ് എടുക്കുന്ന പൈസ വേണ്ട നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റിന്. ഒരു മാസത്തേക്ക് രണ്ട് നേരത്തേക്ക് രണ്ട് നേരത്തേക്കുള്ള സ്മൂത്തി പൗഡറാണ് നമ്മൾ തരുന്നത്. അതിനോടൊപ്പം തന്നെ ഗ്രീൻ ടീ ഉണ്ടാവും. അപ്പോൾ ഇത്രത്തോളം പ്രയോജനം ഒരു മാസത്തേക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പേയ്മെൻ്റെങ്കിലും കൊടുക്കണ്ടേ? അപ്പം ആർക്കും diet ചെയ്യാൻ എന്ത് വെയിറ്റ് സ്റ്റക്കാണെങ്കിലും അതുപോലെ തന്നെ ആർക്കും ഫോളോ ചെയ്യാവുന്ന thyroid, P C O D, feeding mothers use ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കും, നമ്മളിപ്പോൾ ഗർഭിണികൾക്ക് മാത്രമേ ഉള്ളൂ കൊടുക്കാത്തത്, ഡോക്ടർ കൊടുത്തോളാൻ പറഞ്ഞു. എന്നിരുന്നാലും അവർ ഒരുപാട് ഒരുപാട് ക്രിട്ടിക്കൽ ഓരോ കാര്യങ്ങളിൽ വരുന്നതാണ്. അപ്പം നമ്മുടെ ഒരു ഫുഡ് മാത്രമല്ല, അവർ പല ആഹാരങ്ങളും കഴിക്കുന്നതാണ്. ഒരു കുഞ്ഞിനെ വെച്ചുകൊണ്ട് diet ചെയ്യണ്ട എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിച്ചുകൊണ്ട് തന്നെ. പിന്നെ നമ്മുടെ ഡയറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ ഫുഡും കഴിച്ചുകൊണ്ട് മടുപ്പില്ലാത്തൊരു ഡയറ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രത്തോളം ആരാധകർ നമ്മുടെ ഡയറ്റിന്. അതുകൊണ്ടാണ് ഈ നോമ്പായിട്ടും ഇത്രത്തോളം പ്രോഡക്റ്റ് കയറിയിരിക്കുന്നത്. നമുക്ക് ഓരോ ദിവസവും കൊറിയർ പോകുന്നതാണ്. നമ്മൾ പോസ്റ്റലും ഡി ടി ഡി സി വഴിയും പ്രൊഫഷണൽ വഴിയൊക്കെ അയക്കുന്നുണ്ട്. ഇപ്പോൾ ഓൾ ഇന്ത്യ സർവീസ് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഓൾ ഇന്ത്യ സർവീസ് ചെയ്യുന്നുണ്ട്, ഫ്രീ ഷിപ്പിംഗ് ആണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഒരു മാസത്തേക്കുള്ള പ്രോഡക്റ്റ്. ഇതിൽ നമ്മുടെ ന്യൂട്രീഷൻ വാല്യൂവും അതുപോലെ തന്നെ ടെസ്റ്റിൻ്റെയും നമ്മുടെ എല്ലാ ലൈസൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ലാബ് ടെസ്റ്റഡ് ആണ് നമ്മുടെ പ്രോഡക്റ്റ്. ഓക്കെ, ഇത് എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, വണ്ണം വെക്കൂലേ നട്ട്സിന്? അതിനൊരു പ്രത്യേകതയുണ്ട്. എന്തുകൊണ്ടാണെന്നറിയാം? ഈ പതിനെട്ട് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് അതിന് എല്ലാത്തിനും ഒരു കൃത്യമായ അളവുണ്ട്. അതാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. ഓക്കെ, ഞാനത് എന്നിൽ പരീക്ഷ പരീക്ഷിച്ച്, ആരും അങ്ങനെ ഒരു ധൈര്യം ആരും ചെയ്യത്തില്ല. ഞാൻ എന്നിൽ തന്നെ പരീക്ഷിച്ച് എനിക്ക് ഉറപ്പ് വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് വെളിയിലോട്ട് ഇറക്കുന്നത്.
അപ്പോൾ ദേ കാണാത്തവർക്കായിട്ട് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാണ് എൻ്റെ nutrition certificate. May tenth മെയ്യിൽ കഴിഞ്ഞ വർഷം ഞാൻ പാസ്സായതാണ്. ഒരു വർഷത്തെ കഷ്ടപ്പാടിനൊടുവിലാണ് ഈ ഒരു സാധനം നേടിയെടുത്തത്. ഓക്കെ, ബാക്കി ഇതെല്ലാം നമ്മുടെ ലൈസൻസും കാര്യങ്ങളും അതുപോലെ തന്നെ ലാബ് ടെസ്റ്റിൻ്റെ റിപ്പോർട്ടുകളും കാര്യങ്ങളുമാണ്. ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് സൂം ചെയ്തൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. ഇന്നലെ എനിക്കത് പറഞ്ഞപ്പോഴത്തേക്കും സങ്കടവും ദേഷ്യവും വിഷമവും ഒന്നുമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വന്നതിന് ശേഷം ഒരുപാട് നേരിട്ട കാര്യങ്ങളാണ് മാഷാ അല്ലാ. പിന്നെ എനിക്ക് സപ്പോർട്ടേഴ്സായിട്ട് ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി ഒത്തിരി ഒരുപാട് പേര്. ഞങ്ങളിനിയിപ്പോൾ നോമ്പ് കഴിയുമ്പോഴത്തേക്കും ഞങ്ങളുടെ കൂട്ടത്തിലുള്ള മിക്കവരുടെ റിവ്യൂസ് നിങ്ങൾക്ക് കാണിച്ചു തരാം നേരിട്ട്. ഞാനിനി അതിനായിട്ട് പോകുന്നുണ്ട്. കാര്യം ഒരുപാട് നമുക്ക് അവരെ നേരിട്ട് കാണണമെന്ന് ഒരു എന്താ പറയുക ഒരു സംഗമമൊക്കെ വെക്കണമെന്ന്, ഫെയർവെൽ പാർട്ടിയൊക്കെ വെക്കണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ പല ജില്ലകളിലായിട്ടും അതുപോലെ തന്നെ പല സംസ്ഥാനം നമ്മുടെ കേരളത്തിന് പുറത്തൊക്കെ ഒത്തിരി ആൾക്കാർ യൂസ് ചെയ്യുന്നതാണ് മാഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും ഒരു ഹെൽത്തി ഫുഡായിട്ട് ചൂസ് ചെയ്യാം. നമുക്ക് തിരക്ക് പിടിച്ച ജീവിത ജീവിതത്തിനിടയ്ക്ക് രാവിലെ എന്ത് കഴിക്കും, വൈകിട്ട് എന്ത് കഴിക്കും, ഒരു ബ്രേക്ക്ഫാസ്റ്റ് സെലക്ട് ചെയ്യണമെങ്കിലുണ്ടല്ലോ അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അല്ല ചുമ്മാ എല്ലാവർക്കും കയറി ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പം ഇത്രത്തോളം ആൾക്കാർ നമ്മൾ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അത്രത്തോളം റിസൾട്ട് ഉള്ളത് കൊണ്ടാണ്. ഇതിൽ കൃത്രിമമായിട്ട് യാതൊരു ഇതുമില്ല. ഞാനൊരു ന്യൂട്രീഷനിസ്റ്റും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ ബ്രദറും അഡ്മിനാണ് നമ്മുടെ ബാച്ചിൽ. നമ്മുടെ ബാച്ചിൽ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ പുള്ളിയും ഇപ്പം ഡയറ്റീഷ്യൻ കോഴ്സ്, ഞാൻ ന്യൂട്രീഷനിസ്റ്റാണ്, പുള്ളി ഡയറ്റീഷ്യൻ കോഴ്സ് ചെയ്യാൻ പോകുന്നു. കാര്യം നമ്മൾ ആ ഒരു ഫീൽഡുമായിട്ട് നിൽക്കുമ്പോഴത്തേക്കും അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്. പിന്നെ വെറുതെ ചുമ്മാ നേടിയെടുക്കുന്ന സർട്ടിഫിക്കറ്റ് അല്ല ഇത്, ആത്മാർത്ഥമായി പരിശീലിച്ച് നമുക്ക് വേണമെന്നൊരാഗ്രഹം വെച്ചുകൊണ്ട് തന്നെയാണ് അത് ചെയ്തത്. ഞാൻ ആ ഒരു കാര്യം ചെയ്തതുകൊണ്ടാണ് നൂറ്റിയഞ്ചിൽ നിന്ന് ഞാൻ ഇന്ന് പത്ത് നാൽപ്പത് കിലോ കുറച്ച് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ വല്ല ഒടിഞ്ഞു മടങ്ങി എവിടെയെങ്കിലും കിടന്നു പോയേനെ. ഇന്നും നല്ല ചുറു ചുറുക്കോട് കൂടി തന്നെയാണ് ഞാൻ നടക്കുന്നത്. മാഷാ അല്ലാ, അങ്ങനെ തന്നെ ആവട്ടെ. അപ്പോൾ എന്തായാലും നോമ്പ് കഴിഞ്ഞും നല്ല രീതിയിൽ diet ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ Nathoons kitchen ഫോളോ ചെയ്യാം. ഡയറ്റിൻ്റെ കാര്യങ്ങളുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് ചോദിക്കാം. നിങ്ങൾ നല്ലൊരു കൂട്ടായ ഗ്രൂപ്പിനൊപ്പമാണ് നിങ്ങൾ diet ചെയ്യാൻ വരുന്നത്. അതിനുശേഷം നിർത്തിക്കഴിഞ്ഞ് പെട്ടെന്ന് വലിച്ചുവാരി ഫുഡ് കഴിക്കുകയല്ല, അതും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞങ്ങളോട് ചോദിച്ച് തന്നെ നിങ്ങൾ നിർത്തുക. എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു റിസൾട്ടിലേക്ക് നിങ്ങളെയും കൊണ്ടെത്തിക്കും. ഞാൻ കഴിഞ്ഞ വർഷം നിന്നൊരു നിപ്പല്ല ഇന്ന് നിൽക്കുന്നത്. പത്ത് നാൽപ്പത് കിലോ ഹെൽത്തി ആയിട്ട് തന്നെ കുറച്ചൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം നിങ്ങൾക്കും എൻ്റെ കൂട്ടായ്മയിൽ കൂടണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം. അതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി, കോൾ എടുക്കാറില്ല, മറക്കണ്ട. അപ്പോൾ വാട്സപ്പ് ത്രൂ ആണ്. എല്ലാവർക്കും ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ടാറ്റാ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നൊക്കെ എല്ലാവർക്കും ടാറ്റാ, ബൈ.